ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ DCMൽ വരുന്ന അജ്രക് പ്രിൻറ്റുകളാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെയർ എടുക്കാനായിട്ട് ശ്രമിക്കുക. പെയറില്ലാതെ, കാരണം ഒരാൾ 10 എണ്ണം 20 എണ്ണമൊക്കെ എടുക്കുന്നവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെയറെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് അവർക്ക് സിംഗിൾ സിംഗിളായിട്ട് വേണം. അപ്പോൾ ഇത് നമുക്ക് സിംഗിളായിട്ട് രണ്ടായി രണ്ട് സിംഗിൾ സിംഗിളായിട്ട് വേണേലും യൂസ് ചെയ്യാം. രണ്ട് ടോപ്പായിട്ടോ അല്ലെങ്കിൽ രണ്ട് മാക്സി ആയിട്ടൊക്കെ നിങ്ങൾക്ക് തയ്ക്കാം. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ പെയറായിട്ട് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് പെയറായിട്ട് വേണ്ട ആൾക്ക് അത് നഷ്ടപ്പെട്ടു പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ബോട്ടവും ടോപ്പും അടിക്കാനായിട്ട് അതിൻ്റെ പെയർ വേണമായിരിക്കും. അപ്പോൾ വേറൊരാൾക്കത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കവിടെ വേസ്റ്റ് ഇതായി പോവും. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിൽ നിന്ന് എടുക്കുമ്പോൾ പെയറായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചെറിയ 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 പ്രിൻറ്റുകളിലാണ് ഇത്തവണ അജ്രക്ക് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള മെറ്റീരിയലാണ് നമ്മുടെ DCMൻ്റെ അജ്രക്ക്. അതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ബിറ്റുകളെല്ലാം കേട്ടോ. അതുപോലെ ലോങ് കുർത്തിക്കൊക്കെ പറ്റിയ ഒരു പ്രിൻ്റാണ് ഇത്. മിക്കവരും ലോങ് കുർത്തിക്ക് സ്ട്രൈപ്സ് ചോദിക്കാറുണ്ട്. അതും അജ്രക്കിൽ സ്ട്രൈപ്സ് വരുമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണിത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് ഉള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. പിന്നെ കൊറിയർ സർവീസിൻ്റെ കാര്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ഏതെങ്കിലും പ്രൊഫഷണൽ കൊറിയർ സർവീസുകൾ, അതായത് DTDC ഒക്കെ വീട്ടിലെത്തിച്ച് തരുമോ എന്നുള്ള കാര്യം നമ്മൾ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില റൂറൽ ഏരിയകളിലേക്ക് അവർക്ക് അതിനുള്ള സൗകര്യം ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് DTDC ഒക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് 1.5-2 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഫെസ്റ്റിവൽ സമയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓണം, വിഷു, പെരുന്നാൾ ഇതൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലവർക്ക് DTDC തന്നെ ആയിരിക്കും, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നിങ്ങൾ ടൗണിൽ പോയി ഒന്ന് എടുത്താൽ മതി, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ DCMൽ വന്നിട്ടുള്ള ഈ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ ഉള്ള ഈ പ്രിൻറ്റുകൾ, ഇതുപോലത്തെ സെയിം പ്രിൻ്റല്ല, അല്ലാത്തത് ഞാൻ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിന്നെ വാങ്ങിയവരെല്ലാം നമ്മുടെ മെറ്റീരിയൽസിനെ കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഓരോ കസ്റ്റമേഴ്സിൻ്റെയും റിവ്യൂ നോക്കാനായിട്ട്, ഇപ്പം നമ്മളായാലും ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ റിവ്യൂ ചെക്ക് ചെയ്യില്ലേ, എല്ലാവർക്കും അതെങ്ങനെയാണ്, അത് ക്വാളിറ്റി ഉള്ളതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി അതിൻ്റെ റിവ്യൂ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചും അതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റുള്ള കസ്റ്റമേഴ്സിനത് അവർക്ക് അത് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സംതൃപ്തി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊരു എന്താ പറയുക, ഒരു വിശ്വസ്തയോടുകൂടി നമുക്ക് വാങ്ങിക്കാൻ പറ്റണമെന്ന് നമ്മൾ റിവ്യൂ ചെക്ക് ചെയ്യണത് അതിന് വേണ്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അത് കൊള്ളാം എന്ന് നമുക്ക് തോന്നും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത ഓരോരുത്തരും കമൻറ്റ് വഴി അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കളറാട്ടോ. നല്ലൊരു യെല്ലോയാണ്, മസ്റ്റാർഡ് യെല്ലോയാണ്. പ്രത്യേകിച്ച് ഇതുപോലത്തെ ലൈറ്റ് ഷെയ്ഡിൽ ഈ ലൈറ്റ് പേസ്റ്റൽ കളേഴ്സൊക്കെ നല്ല ഭംഗിയുള്ള കളറുകളിലാണ് കേട്ടോ ഇത്തവണ DCM ഇറക്കിയിട്ടുള്ളത്. ഈ ബ്രാൻഡിൽ സാധാരണ അവർ അങ്ങനെ ഇത്രയും ലൈറ്റ് ഷെയ്ഡിലേക്ക് കൊണ്ടുവരാറില്ല. എല്ലാം നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അജ്രക്കിൻ്റെ പ്രിൻറ്റുകളെല്ലാം അതെ 3 കളറിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. എല്ലാവർക്കും അതറിയാവുന്നതാണ്. അതല്ലാത്ത ലൈറ്റ് ഷെയ്ഡിലുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി പേര് നമുക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട് കേട്ടോ നമ്മളെ. അപ്പോൾ ദേ ഇന്ന് എല്ലാവർക്കും ഇത് ഇതിന് മുന്നേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ പ്രിൻ്റ്. ഒത്തിരി പേര് നമുക്ക് നമ്മുടെ അടുത്ത് ചോദിച്ചൊരു പ്രിൻ്റുകളാണ് കേട്ടോ ഇത്. വീണ്ടും വന്നിട്ടുണ്ടോ, ഇനിയും കിട്ടുമോ എന്ന് എല്ലാവരും ഇങ്ങനെ ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നൊരു പ്രിൻ്റാണ് നമ്മുടെ DCMൽ വരുന്ന ഈ പേസ്റ്റൽ ഷെയ്ഡിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇതേ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ്, ചിലത് നമുക്ക് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പെയറിൻ്റെ കാര്യം, ഇതിൽ തന്നെ നമ്മൾ ടോപ്പും ബോട്ടും അടിക്കാനുള്ള പെയറുകൾ ആയിട്ടാണ് നമ്മുടെ ആ പിങ്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല മെറ്റീരിയലുമാണ്, നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഇതെല്ലാം DCMൽ വരുന്നതും മിക്സ് ചെയ്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം DCM ആണ്. DCMൻ്റെ ക്ലോത്തുകൾ എല്ലാവർക്കും അറിയായിരിക്കും, നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ നല്ല പ്യുവർ കോട്ടനുമാണ്. അപ്പോൾ വർദ്ധമാനിൽ വരുന്നതും രാഹുൽ ടിക്സോ പ്രിൻ്റ്, അതുപോലെ ഗൗരവ്, ഈ 3 ബ്രാൻഡുകളും ഞാൻ കൂടുതലായിട്ട് വാങ്ങാറുള്ള ബ്രാൻഡുകളാണ് കേട്ടോ അത്. ഈ 3 ബ്രാൻഡുകളും നല്ല ബ്രാൻഡുകളൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാ ബ്രാൻഡുകളും അത് 3 ടൈപ്പിൽ അവരവരുടെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രൊഡക്ഷൻ 3 തരത്തിലായിരിക്കും. ഒന്ന് പ്രീമിയം ക്വാളിറ്റി, പിന്നെ മീഡിയം ക്വാളിറ്റി, അതുപോലെ ലോ ക്വാളിറ്റി. ഞാൻ 335-ൻ്റെയൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ളത് കേട്ടോ. അതിലും താഴെയുള്ളത് നമുക്ക് ഈ വെട്ടി തയ്യൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അതല്ലാതെ മിക്കവരും അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, തയ്ച്ചിട്ടിട്ടുണ്ട്. അത് നല്ലതാണെന്നാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ 135-ൻ്റെ വാങ്ങിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് വാങ്ങുമ്പോൾ അതൊരു ഇതാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചവർ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ.
പിന്നെ ഈ സ്ട്രൈപ്സിന്റെയൊക്കെ നമ്മൾ നേരത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നു. ഇതാണ് 135-ന്റെ. അപ്പോൾ ഈ ഒരു പ്രിന്റുകളിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 135-ന്റെ നമ്മുടെ ആ ഒരു മെറ്റീരിയൽസ് വാങ്ങിയിട്ടുള്ളവരോട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിന്റെ റിവ്യൂ കൂടി നിങ്ങളൊന്ന് ഇടണേ. അപ്പോൾ ഓക്കെ, നമുക്ക് പിന്നെ കാണാം.